ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിമനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചൺ ടൂറാണ് കേട്ടോ. ഈ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ. വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണിത്. ഇവിടെ വളരെ ഭംഗിയായിട്ടാണ് ലിവിങ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ എൻഡിലായിട്ട് ഞാൻ വീടിൻ്റെ പ്ലാനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും അത് ക്ലിയറായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇന്നും ഈ വീടിൻ്റെ പ്ലാന് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് എടുക്കാവുന്നതാണ്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ കിച്ചണിലേക്കുള്ള എൻട്രി വന്നിട്ടുള്ളത്. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്താൽ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ് വീടിന് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ അങ്ങനെ ഒരു സെപ്പറേഷനും കൊടുത്തിട്ടില്ല. സൗകര്യങ്ങളെല്ലാം കയ്യെത്തും ദൂരത്ത് എന്ന് പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ ഒതുക്കിയിട്ടുള്ളൊരു സിമ്പിൾ കിച്ചണാണ്. എന്നാൽ സൗകര്യങ്ങൾക്ക് ഒട്ടും കുറവില്ല താനും. പിന്നെ ഈ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ വാൾ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത് വൈറ്റ് ടൈലാണ് കേട്ടോ. ഇവിടെ കിച്ചണ് സ്റ്റോർ റൂമൊന്നുമില്ല, എന്നാൽ പോലും ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഒരുക്കിയിട്ടാണ് കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടുത്തെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ വാഷിംഗ് മെഷീൻ വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു സ്ലാബ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീൻ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാം. പിന്നെ ഇതാ ഫ്രിഡ്ജിക്കുള്ള ഒരു സ്പേസ് വന്നിട്ടുള്ളത് ഈ ഒരു കോർണറിലായിട്ടാണ്. അതിനടുത്തായിട്ട് തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഷെൽഫും കൂടെ വന്നിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സിങ്ക് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ ഇതാ രണ്ട് വാളിലായിട്ട് രണ്ട് വിൻഡോസ് കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. പകൽ സമയങ്ങളിലൊന്നും അങ്ങനെ ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സ്റ്റൗ അതുപോലെ തന്നെ വിറകടുപ്പെല്ലാം വന്നിട്ടുള്ളത്. അടുപ്പിൻ്റെ താഴെയായിട്ടും വിറക് വെക്കാൻ വേണ്ടിയിട്ട് സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ളൊരു കബോർഡും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഷെൽഫും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കിച്ചണിൽ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടൈലാണ്. ഒരു ഗ്രേ കളറിൽ ഗ്രിപ്പുള്ള മോഡൽ ടൈലാണ്.
ഇവിടെ ഗ്യാസ് സ്റ്റവ് വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈൻ്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗവാണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പ് വന്നിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഇവിടെ ഗ്രിൽസ് ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം നാച്ചുറൽ ലൈറ്റും കാറ്റും വെളിച്ചമൊക്കെ നല്ല കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് പുറത്തേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തേണ്ട കാര്യം മറക്കരുത്. ഈ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ മുന്നേ ചെയ്തതാണ്, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ കിച്ചണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്, thank you.